ഡിന്നറിന് ഇന്ന് സാലഡാണ്, വെജിറ്റബിൾ സാലഡ് വിത്ത് മുട്ട പുഴുങ്ങിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് എന്ന് പറയുന്നത് ഞാൻ വേവിച്ച് വെച്ച സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്, കപ്പലണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ കുക്കുംബർ, ക്യാരറ്റ്, പിന്നെ നമ്മുടെ സവോള. ഇത് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഒരു ജാറിലേക്ക് ഇതെല്ലാം കൂടി ഒന്നിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഞാനിടുമ്പോൾ വിചാരിച്ചില്ലേ ഇത് ഇത്ര ചെറിയ ജാറാണെന്ന്. എനിക്ക് ഭയങ്കര ടൈറ്റാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ലൂസായിട്ടുള്ള ജാറ് വേണം കേട്ടോ. അതിലേക്ക് നമ്മൾ നമ്മുടെ വെജിറ്റബിൾസും അതുപോലെ വേവിച്ച് വെച്ച സ്വീറ്റ് കോണും കപ്പലണ്ടി എല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കുലുക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അത് തുറന്ന് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു നാരങ്ങയുടെ നീരും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയാണ് ഞാനിട്ടത് കേട്ടോ എരിവിന് വേണ്ടിയിട്ട്. ഇതിന് പകരം നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അതാ കാന്താരി ഇട്ടാലും മതി. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെയും നമ്മളത് മൂടിയിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഞാൻ നന്നായി മിക്സാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ നന്നായി മിക്സാക്കി പിന്നെ ബൗളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. നോക്കിയപ്പോഴാണ് കുക്കുംബർ അങ്ങനെ തന്നെ കിടക്കണ്ടായിരുന്നത്. പിന്നെ ഞാനത് കൈയും സ്പൂണും വെച്ചിട്ട് അങ്ങോട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു പുഴുങ്ങിയ മുട്ടയും പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടു. ഇതാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യുക. നമ്മുടെ സാലഡും പിന്നെ പുഴുങ്ങിയ മുട്ട ഒരെണ്ണം, നമുക്കത് മതിയല്ലോ.